നമസ്കാരം. ചുരുങ്ങിയ കാലം കൊണ്ട് അതിവേഗം വളർന്ന ജുവലറിയാണ് അൽ മുക്താദിർ. പൂജ്യം ശതമാനം പണിക്കൂലി എന്ന വാഗ്ദാനവും മാധ്യമങ്ങളിൽ വലിയ പരസ്യവും നൽകിയാണ് ഈ ജുവലറി കേരളത്തിൽ വിപണി പിടിച്ചത്. വലിയ തോതിൽ പണം നിക്ഷേപമായി സ്വീകരിച്ചുകൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം. ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഈ ജുവലറി ഗ്രൂപ്പിനെതിരെ ഉയർന്നിരുന്നു. ഇത്തരം ആരോപണങ്ങൾ പരാതികളായി പുറത്തുവരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനിടെ അൽ മുക്താദിറിന്റെ കേരളത്തിലെ ശാഖകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തി. ഇന്ന് രാവിലെ മുതലാണ് അൽ മുക്താദിറിന്റെ ജുവലറികളിൽ സംസ്ഥാന വ്യാപകമായി ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തുമടക്കം സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. ജുവലറിയുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതികൾ All Kerala Gold and Silver Merchant അസോസിയേഷനും ഉയർത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അൽ മുക്താദിറിൽ പരിശോധന നടക്കുന്നത്. ജുവലറിയിൽ മുൻകൂർ പണം സ്വീകരിച്ച സ്വർണ്ണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പരാതിയുടെ പശ്ചാത്തലത്തിലാണ് പരിശോധന നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. മുൻകൂർ പണം വാങ്ങിയ ശേഷം സ്വർണം നൽകിയില്ലെന്ന ആക്ഷേപമാണ് ഉയർന്നത്. ഈ പശ്ചാത്തലത്തിൽ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ പ്രാഥമിക പരിശോധനയാണ് നടത്തുന്നത്. മുൻകൂർ ഡിപ്പോസിറ്റ് സ്വീകരിക്കുന്ന മാർഗം ജുവലറിയുടെ ഓരോ ശാഖകളിലും നടക്കുന്നുണ്ട്. ഇങ്ങനെ വൻതോതിൽ പലരിൽ നിന്നുമായി പണം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ആദായ നികുതി വകുപ്പ് പരിശോധനയുമായി രംഗത്ത് വന്നത്. അടുത്തിടെ അൽ മുക്താദിർ സാമ്പത്തികമായ പ്രതിസന്ധിയിലാണെന്ന് ആരോപണവുമായി All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ രംഗത്ത് വന്നിരുന്നു. പരിശുദ്ധ നാമങ്ങൾ ദുരുപയോഗം ചെയ്ത് കേരളത്തിലെ സ്വർണ്ണാഭരണ മേഖലയിലേക്ക് ഹലാൽ പലിശ തട്ടിപ്പുമായിട്ടാണ് ജുവലറി എത്തിയതെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട അബ്ദുൽ നാസർ ഉയർത്തിയ ആരോപണം. പത്രങ്ങളിലെ പരസ്യം കണ്ട് നിരവധി ഉപഭോക്താക്കൾ വിവാഹ ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നതിന് ഇയാളുടെ ഷോറൂമുകളിൽ എത്തുന്നവരിൽ നിന്നും വൻതുക ഡെപ്പോസിറ്റായി സ്വീകരിച്ചിരുന്നു. മൂന്നും ആറു മാസവും ഒരു വർഷവും കഴിഞ്ഞ് സ്വർണം നൽകാമെന്ന ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വർണമെടുക്കാൻ വരുന്നവർക്ക് സ്വർണം നൽകുന്നില്ല. പല ഉപഭോക്താക്കളും കടയടപ്പിക്കാതെ രാത്രി വെളുക്കോളം അവിടെ തപസ്സിരുന്ന് മറ്റു ഷോറൂമുകളിൽ നിന്നും സ്വർണം എത്തിച്ച് സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് നൽകുന്ന പ്രവണതയാണ് ഈ ജുവലറികളിൽ നടക്കുന്നതെന്നും അബ്ദുൽ നാസർ ആരോപണമുയർത്തിയിരുന്നു. ചില പുരോഹിതന്മാരെ അടക്കം കൂട്ടിക്കൊണ്ടാണ് ജുവലറിയുടെ പ്രവർത്തനം. പൂജ്യം ശതമാനം പണിക്കൂലിയിൽ സ്വർണം വിൽക്കുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുന്നതിനെയും അസോസിയേഷൻ എതിർക്കുമെന്നും നിയമ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ഇയാളുടെ വലയിൽ ഉപഭോക്താക്കൾ വീഴാതിരിക്കാനും അവരെ പിന്തിരിപ്പിക്കാൻ അസോസിയേഷൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അസോസിയേഷൻ പറഞ്ഞതിനെ മുഖവിലക്കെടുക്കാതെ കൂടുതൽ ആളുകൾ തട്ടിപ്പിന് വിധേയരാവുകയാണെന്നും സ്വർണ്ണ വ്യാപാരി സംഘടനയുടെ സംസ്ഥാന നേതാവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ജുവലറിയുടെ പരസ്യങ്ങൾ വഴി നിരവധി ആൾക്കാരാണ് തട്ടിപ്പിൽ കുടുങ്ങി കോടികൾ നിക്ഷേപമായി നൽകിയിട്ടുള്ളത്. പലതും കണക്കില്ലാത്ത പണമായതിനാൽ എങ്ങനെയെങ്കിലും പണം വാങ്ങിയെടുക്കാനുള്ള ശ്രമമാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തായി ഐക്യരാഷ്ട്രസഭയുടെ ആഗോള സമാധാന സമിതിയുടെ excellence award Al Muqtadir group സ്ഥാപക ചെയർമാനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമിന് ലഭിച്ചു എന്ന വിധത്തിൽ വലിയ പ്രചാരണം ഈ ജുവലറി ഗ്രൂപ്പ് നടത്തിയിരുന്നു. ഇത് തട്ടിപ്പാണെന്ന് പിന്നാലെ വ്യക്തമാകുകയും ചെയ്തിരുന്നു. അതേസമയം അൽ മുക്താദിർ സ്ഥാപനങ്ങൾക്ക് A K G S M A എന്ന സംഘടനയും ഉയർത്തിയ ആരോപണങ്ങൾ വ്യാജമെന്ന് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞിരുന്നു. ജനങ്ങൾക്ക് പണിക്കൂലി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് ലാഭമായി ലഭിച്ചത്. മൂന്ന് മാസം, ആറ് മാസം, ഒൻപത് മാസം അഡ്വാൻസ് ഓർഡറിലൂടെ ജനങ്ങൾക്ക് നൽകിയ വിവാഹ ആഭരണങ്ങളിലൂടെ കല്യാണ പാർട്ടികൾക്ക് ലഭിച്ചതും വൻ ലാഭമാണ്. ഇതിന്റെ അമർഷമാണ് മറ്റ് ജ്വല്ലറി ഉടമകൾ അൽ മുക്താദിറിനെതിരെ സംഘടിച്ച് കള്ളപ്രചാരണം നടത്താൻ കാരണമായതെന്നായിരുന്നു മുഹമ്മദ് സലാം വിശദീകരിച്ചത്.